ഞാൻ ഇന്നേ വരെ കഴിച്ചു നോക്കാത്ത സംഗതിയാണ് ഇറച്ചിച്ചോറ്. രജിതേച്ചിയും രമണിയമ്മയും നടത്തുന്ന ഈ കടയിലെ പ്രധാന വിഭവം അതാണ് കേട്ടോ. വിശാലമായി കിടക്കുന്ന ഒരു പാടം, അതിന്റെ സൈഡിലായിട്ട് ഒരു ചെറിയ തോടും അതിനോട് ചേർന്ന ഒരു കുഞ്ഞു കടയും. എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണെന്നോ. 70 രൂപയ്ക്ക് ഊണുമുണ്ട്. പക്ഷെ ഞാനിവിടുത്തെ സ്പെഷ്യൽ ഇറച്ചിച്ചോറ് കഴിക്കാനാണല്ലോ വന്നത്. അങ്ങനെ അതേ മേടിച്ചു. 120 രൂപയാണ് കേട്ടോ ഈ ബീഫിന്റെ ഇറച്ചിച്ചോറിന്. പുളിങ്കറി, സാലഡ്, അച്ചാറ്, പപ്പടം ഇത്രയാണ് ഇറച്ചിച്ചോറിന്റെ കൂടെ വരുന്നത്. ആദ്യമായിട്ട് കഴിച്ചോണ്ടാണോന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. രജിതേച്ചിയുടെ മോള് മിഥുന ഇൻസ്റ്റാഗ്രാമിൽ അയച്ച മെസ്സേജാണ്, എന്റെ അമ്മയും അമ്മമ്മയും കൂടി ചേർന്ന് നടത്തുന്ന കടയുടെ വീഡിയോ എടുക്കുമോ എന്ന് ചോദിച്ചിട്ട്. ഞായറാഴ്ച കടയില്ല കേട്ടോ. ബാക്കി എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ രാത്രി 8 മണി വരെയാണ് കടയുടെ സമയം. ഇതുപോലെയുള്ള കടകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്നാന്നോ, അവർ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് നമുക്കും വിളമ്പി തരുന്നത്. വിശ്വസിച്ച് കഴിക്കാം, വേറെ മായങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. Location വരുന്നത് Ernakulam ജില്ലയിലെ ഇടപ്പള്ളി പുക്കാട്ടുപടി റോഡിലെ കാളപാലം എന്നാണ് ഈ സ്ഥലത്തിന് പറയുക.